ഹലോ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ വൈകുന്നേരം ഒരു 6 മണിയായപ്പോൾ ഞങ്ങൾ പോയ സ്ഥലമായിട്ടൊരു വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോയത്. ഇത് എവിടെയാണെന്ന് അറിയാം, ഞങ്ങളെ വീടിൻ്റെ കുറച്ചപ്പുറത്തായിട്ട് തന്നെയാണ് കേട്ടോ. ഞങ്ങൾക്ക് നടക്കണ ദൂരേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ട് കുട്ടികളൊക്കെ നല്ല പെരുന്നാൾക്ക് വന്നപ്പോൾ ഇന്ന് ഞങ്ങൾ അങ്ങോട്ട് പോയി. ഞങ്ങൾ ഇവിടെ നല്ലവണ്ണം മഴ, നല്ല പുതുക്കത്തിൽ പെയ്യണ മഴ ഉണ്ടല്ലോ, ആ മഴ പെയ്യണ ടൈമിലാണ് ഇവിടെ വരേണ്ടത്. കാരണം അപ്പം ഇവിടെ ഭയങ്കരമായിട്ട് മീൻ പിടുത്തമൊക്കെ ഉണ്ടാവും കേട്ടോ. പക്ഷേ ഇന്ന് ഞങ്ങൾ പോയിട്ട് അത്ര മീൻ പിടിക്കണവരൊക്കെ ഉണ്ട്. പക്ഷേ മീനൊന്നും വല്ലാതെ കിട്ടിയിട്ടില്ല. കുറച്ച് മീനൊക്കെ കിട്ടിയിട്ടുള്ളൂ അവർക്ക്. അപ്പം ഞങ്ങളിങ്ങനെ വഴിയിലൂടെ നടന്ന് പോവാണ്. കുറച്ച് ഉള്ളോട്ടായിട്ട് ഇങ്ങനെ പാടാണ്. ആ പാടത്ത് കൂടെയാണ് ഞങ്ങൾ നടന്ന് പോണത്.
ഇതിലാണ് കാണുന്ന ബൈക്കൂടെ ഇങ്ങനെ പോയി നോക്കുക.
അപ്പം കുട്ടികളുണ്ട്, അനിയത്തികളും ഒക്കെ ഉണ്ട് എൻ്റെ കൂടെ. അപ്പം ഞങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കിയതാണ്. നമുക്ക് പോയി നോക്കാം എന്താണ് അവിടുത്തെ പാടെന്ന് അറിയില്ലല്ലോ. അപ്പം ചെന്നപ്പം കുറച്ച് ആളുകളൊക്കെ ഉണ്ട്, മീൻ പിടിക്കണോലുണ്ട്, കാണാൻ വന്നവരുണ്ട്.
സൗണ്ട് കേൾക്കുന്നുണ്ട്, വെള്ളം ചാടുന്ന സൗണ്ട് ഇപ്പം തന്നെ കേൾക്കണില്ലേ? ആ, അപ്പോൾ ഇവിടെ അടുത്ത് എത്താനായിന്.
പക്ഷെ അവിടെ മഴ അപ്പം ഞങ്ങൾ ചോദിച്ചു ഇവിടെ ആളുകൾ കുറവാണ് ഉണ്ടാവലെന്ന് ചോദിച്ചപ്പം പറഞ്ഞ് മഴ തുടങ്ങിയ ഉടനെ മീൻ പിടിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടാവുന്നുണ്ടെന്ന് പറഞ്ഞു.
അതാ അവിടെ ആൾക്കാർ, അവിടെ ഒരാളെ കണ്ടല്ലോ.
അന്ന് വരണ്ടീനി പറഞ്ഞു, അന്ന് നല്ല മീനും കിട്ടലുണ്ടായിനി പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വഴിയോരത്ത് കൂടെ പോവുകയാണ്. ഞങ്ങൾ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കി.
നല്ല അടിപൊളി പൂക്കളൊക്കെ അതാ അവിടെ.
അവിടെ ഒരു കാലുണ്ട്. ആ കാലിൻ്റെ സിമെൻറ്റിൻ്റെ ഒരു കാലുണ്ട്.
വഴിയോര കാഴ്ചകൾ.
അതിനൊരു കഥ ഉണ്ട് പറയാൻ. കാരണം അത് ആ കഥ പറയലെന്താണെന്ന് എനിക്കറിയില്ല, എൻ്റെ ഉപ്പാക്കൊക്കെ നല്ലോണം അറിയാം. അതായത് നമുക്ക് വീഡിയോ ഫുള്ളായിട്ട് കാണാം.
അതിൽ നമുക്ക് കുറേ പോവാണ്ട്.
ഇങ്ങനെ നടന്ന നേരം
കുട്ടികൾക്ക് തൂക്കി
കാടാണ്ട് കഴിഞ്ഞാ
ഇവിടെ കാടൊന്നല്ല, പക്ഷെ നമുക്ക് തോന്നാണ് ഇവിടെ കാടാണ്. നമ്മൾ ഈ കാട്ടിലേക്ക് ഇറങ്ങാത്തോണ്ട് നമുക്കിതൊക്കെ കാടായി തോന്നാ.
അവിടുന്ന് ഒച്ചയൊക്കെ ഉണ്ട്.
സൗണ്ടൊക്കെ ഉണ്ട്, പക്ഷെ എനിക്ക് പേടിയുണ്ട്.
പിന്നെ കണ്ണ് മഞ്ഞ
ഈ വഴി എങ്ങോട്ട് എത്തണെന്നുള്ളതാണ് മനസ്സിലാവാത്തത്. കസാലക്കഥ ഇവിടെ, കസാരക്കഥ ഒക്കെ ഏയ് വലിച്ചെടുക്കണത് എങ്ങാനും ആൾക്കാർ
<laughs>
എത്തില്ല വളവിലൊന്നും.
ആ അതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ പോകും. അവിടെ ഉണ്ട്, അവിടെ പോയി ഒരു ഇത്.
ഒരു വലിയ മീൻ കിട്ടിയടി.
അനെ മീൻ കിട്ടി.
ചില മീന് പിടിച്ചിണ വലകളൊക്കെ എടുക്കട്ടെ.
ഇവിടെ അങ്ങനെ ഒക്കെ അടിഞ്ഞു നിൽക്കുണ്ടാവും, അതാണ് നിൽക്കണേ.
ആ
പക്ഷെ ഇന്നാളത്തെ ഉഷാറില്ല വെള്ളം.
ആ മനുഷ്യന് മീൻ കിട്ടിയ ഇല്ല. മീനെടി
കണ്ടോ വെള്ളം? ഈ ബീച്ച് കാണും, വണ്ടി കയറിയത് കേട്ടോ.
<laughs>
തൊള്ളേലിടും, പക്ഷെ എനിക്കത് കിട്ടലുണ്ടാവൂല.
പിന്നെ വെള്ളച്ചാട്ടില്ല.
അതല്ലേ.
മീൻ ആ കുളത്തിലല്ലേ ഉണ്ടാവാ? ആ വെള്ളം ഈ വെള്ളത്തോടെ.
ജംസി പോ.
അനു.
ഈ വെള്ളം എന്താണ്? ഈ വെള്ളത്തിന്റെ
ഞാൻ ഇത്
പോലെ.
അടക്ക് ഇത് ഇടുന്ന കാണട്ടെ. അടക്ക് ഇത് ഇടണ കാണട്ടെ ഷിബിന. നമ്മക്ക് അതിനെ പോവല്ലേ? അവിടെ പോയ അവിടെ താഴത്ത് കാണാം. പോയ അവിടുന്ന്. ഓ.
ആയില്ലേ?
ആ.
ആ, ഞാനില്ല.
എങ്ങായി എന്റെ മൊബൈൽ അടുത്ത കൊണ്ടുപോകും. പോകേണ്ടിയാലോ അതിന് കുറേ പോയത്തിലെ പോകാൻ നല്ലത് നല്ല എളുപ്പല്ലേ?
ആ, എന്റെ ക്രോപ്പ് ചെയ്യും, ക്രോപ്പ് ചെയ്യും. ഇതൊക്കെ ഡിലീറ്റ് ആക്കിയ.
ഞങ്ങളിവിടെ പാട്ടിന്റെ അടുത്ത്. ഇവിടെ അടുത്ത് തന്നെ ആ സുബൈദാനെ.
അല്ല അല്ല.
ഇങ്ങനെ.
ഇവിടെയൊക്കെ ഉണ്ടല്ലേ മണം? മീനാ മണക്കണ്.
അപ്പോൾ ഒരു സിമെൻറ്റിൻ്റെ കാല് ഞാനിതിൽ കാണിച്ചു തരാം. ആ സിമെൻറ്റിൻ്റെ കാല് JCB വന്ന് ഇളക്കിയിട്ട് പോലും ഇളകിയിട്ടില്ല എന്നാണ് കഥയിൽ പറയുന്നത് കേട്ടോ. കാരണം എനിക്ക് അറിയില്ല, അങ്ങനെയൊക്കെ ഒരു കഥകൾ ഞാൻ കേട്ടിട്ടുണ്ട്. എൻ്റെ ഉപ്പയൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം ഞങ്ങളൊക്കെ ജനിക്കുന്നതിൻ്റെ മുന്നേ കഥകളാണത്. പിന്നെ കുട്ടികൾക്ക് ഇതൊക്കെ കാണിച്ചു കൊടുത്ത്, വെള്ളച്ചാട്ടമൊക്കെ കാണിച്ചു കൊടുത്ത് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്ന്. അങ്ങനെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നിങ്ങളെല്ലാവർക്കും കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പം പിന്നെ ഓൾ ഓപ്ഷൻസ് വരും, അതിൽ ഒന്ന് തൊട്ട് കൊടുത്താൽ ഞാൻ വിടുന്ന വീഡിയോ ഒക്കെ നിങ്ങളിലേക്ക് എത്തുന്നതാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്ന് വീട്ടിലെത്തി. ഇത്രയൊക്കെ തന്നെയുള്ളൂ എൻ്റെ വീഡിയോ.
അവിടെ പൊന്തിയില്ല വെള്ളം. മീനുണ്ടെങ്കിൽ അതിന്റെ വക്കിൽ വരണം. അല്ല, അവിടെ പല പൊന്തിക്കാം. അവിടെ പൊന്തിയാ.